നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നതിന് ടയോട്ടൻ്റെ വണ്ടികൾ, ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, ഇതൊക്കെ നമ്മളടുത്ത് റെഡി സ്റ്റോക്ക് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
അതെ, ആ അതെ, ഇനി വേണമെങ്കിൽ വേറെ മേടിച്ചും കൊടുക്കാം.
അത് എന്തായാലും സമയം 17-ന് അപേക്ഷിച്ച് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി.
അല്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ല, ഇത് മുത്ത് മുത്ത് പോലെ നിന്ന് തിളങ്ങുന്നുണ്ട്.
അതായത് അതെ അതെ, ഇതിപ്പോൾ എന്താ പറയുക, ശരി എൻ്റെ ചാനലിൽ നമ്മളിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഈ ജനങ്ങൾ വരുന്നത്.
അല്ല ഞാൻ അതെ,
അങ്ങനെ ഉണ്ടല്ലോ, ആ ഈ വിശ്വാസം ഒരിക്കലും നമ്മൾ തകർത്താൻ പാടില്ല.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, കഴിഞ്ഞു കഴിഞ്ഞു, അത്രേ ഉള്ളൂ.
വിശ്വാസം തകർന്നാൽ കഴിഞ്ഞതിൻ്റെ കഥകൾ. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് സംവിധാനങ്ങളാണ് ഈ പോണ സംഗതികൾ.
അതെ, ആ വണ്ടിയുടെ കോളിലും കണ്ടപ്പോഴേ തോന്നി അല്ലേ.
ഇത് ഒറിജിനൽ കേരള വണ്ടി. അതുണ്ട് അതുണ്ട്. ടൈപ്പ് 2-ലേക്ക് ഇത് വണ്ടി ഫ്രണ്ടിലെ ബമ്പർ, ഇതിപ്പോൾ ഈ ടൈപ്പ് 2.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയർ ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതെ, മേജറായിട്ടുള്ള ഒരു കേസും ഇല്ലാതെ നമുക്ക് ഗ്യാരണ്ടി പറയാം.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ശരി.
മൊത്തത്തിൽ നമ്മളെല്ലാ വണ്ടിയും denting, painting, servicing, polishing, interior wash, AC, electrical, mechanical, tyre alignment. ഇത് വലിയൊരു കടമ്പയാണ്.
ആ, അത് മാത്രമല്ല ഇത് മൊത്തം പോളിഷും ചെയ്തിട്ടുണ്ട് അല്ലേ.
ആ അത്
ശരിക്കും നമ്മുടെയൊക്കെ നാട്ടിൽ ഒരു വ്യക്തി ഒരു 7 സീറ്റർ വണ്ടിയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുമ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ് എന്നും, അതായത് എനിക്ക് തോന്നുന്നു 2006 മുതൽ ഇപ്പോൾ 2026 വരെ ഏകദേശം ഒരു 10-20 വർഷമായിട്ട് തന്നെ ഫസ്റ്റ് പ്രിഫറൻസ് എപ്പോഴും നമ്മുടെ ടൊയോട്ട സീരീസിൽ ഇന്നോവയ്ക്ക് തന്നെയായിരിക്കും അല്ലേ. അതായത് 7 സീറ്റർ എടുക്കണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ഫസ്റ്റ് നോക്കുന്നൊരു വണ്ടി എന്ന് പറയുന്നത് എന്നാൽ ഒരു ക്രിസ്റ്റ എടുത്താലോ അല്ലെങ്കിൽ ഒരു ഇന്നോവ എടുത്താലോ എന്നുള്ളതാണ് ഫസ്റ്റ് നോക്കുള്ളൂ. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇപ്പോൾ ഇത് ഉപയോഗിച്ചിട്ടുള്ളവർക്കറിയാം, അതുപോലെ തന്നെ ഇത് വിൽക്കുന്നവർക്കും അറിയാം. കാരണം ഇതിൻ്റെ ഒരു ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇത്രയധികം ടൊയോട്ടയുടെ വണ്ടികൾ വിൽക്കുന്ന ഒരു ഷോറൂം വേറെ ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അതായത് ഈ ഒരു ഷോറൂമിൽ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ 90% ടൊയോട്ടയുടെ വണ്ടിയായിരിക്കും. നമ്മുടെ NOOR MOTORS ആണ് കേട്ടോ. NOOR MOTORS ചെയ്യുന്നത് നമ്മുടെ മോങ്ങം, അതായത് കോഴിക്കോട് പാലക്കാട് നാഷണൽ ഹൈവേയിൽ ആ മോങ്ങത്ത് തന്നെയാണ് ഇവരുടെ പുതിയ ഷോറൂമാണ്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ ഇപ്പോൾ കാണിച്ചു കഴിഞ്ഞു, എങ്കിലും ചുമ്മാ കാണാത്തവർക്ക് വേണ്ടി ഒന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾ കാണിക്കാൻ പോകുന്നത് സാധാ ഇന്നോവയും അതുപോലെ തന്നെ ബാക്കിയുള്ള കുറച്ച് ചെറുവണ്ടികളൊക്കെ എക്സ്ചേഞ്ച് വന്ന വണ്ടികളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. ഈ ഒരു എപ്പിസോഡിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി കുറച്ച് ക്രിസ്റ്റകൾ കാണിച്ചു തരാം. അതായത് ഞാൻ പറഞ്ഞല്ലോ, ക്രിസ്റ്റ എന്ന് പറഞ്ഞ സാധനത്തിൻ്റെ ഒരു വൻ നിര തന്നെയുണ്ട്. ഓൾമോസ്റ്റ് ഒരു 10-25 വണ്ടി ഇവിടെ അവൈലബിൾ ആണ്. ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ ഇവിടെ വന്നാൽ ഏത് വേണമെങ്കിലും, അതായത് ഇറങ്ങിയ കാലം മുതൽ ഇതുവരെയുള്ള ഏത് വണ്ടി വേണമെങ്കിലും നിലവിലിവിടെ അവൈലബിൾ ആയിരുന്നു കേട്ടോ. അതും നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടികളാണ്. അപ്പോൾ എന്തായാലും മിസ് ചെയ്യണ്ട, ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിക്കോളൂ. പിന്നെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ സന്തോഷം, അതുപോലെ തന്നെ എല്ലാവർക്കും ഒരു ഉപകാരം കൂടി കിട്ടും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തേക്ക് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ് ഇത് ഇവിടം വരെ എത്തിയത്. അപ്പോൾ ഇനിയും മുമ്പോട്ട് പോകണമെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ നിങ്ങൾ പരമാവധി ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് തന്നേക്ക്. അപ്പോൾ ക്രിസ്റ്റകളുടെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതായത് നമ്മുടെ NOOR MOTORS-ൽ ഇന്നോവ ക്രിസ്റ്റകളുടെ ഒരു എപ്പിസോഡിൽ നമ്മുടെ എപ്പോഴും നമ്മുടെ വൈറൽ താരം എന്താണ് ലുക്കായിക്കല്ലോ, കുറച്ച് ലുക്കായിട്ടുണ്ടല്ലോ എന്ന് പറയാ, അതാണ്.
ലുക്കില്ല ഞാൻ പറ്റൂലല്ലോ, ലുക്കാണല്ലോ വലിയ ഘടകം.
അപ്പോൾ അതായത് നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം. നിങ്ങളെ സ്വാഗതം പറയേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾ നമ്മുടെ സ്വന്തം ആളാണല്ലേ.
അതല്ല, നമ്മളെല്ലാവരും സ്വാഗതം ചെയ്യണം.
അതെ,
നമ്മളെ പ്രേക്ഷകരാണ് നമ്മളെ കിങ് മേക്കർമാർ. അതാണ് നമ്മൾ ആദ്യം പറയേണ്ടത് വീഡിയോയിൽ.
അതാണ്.
അങ്ങനെ ഉണ്ടല്ലോ.
അത്യാവശ്യം വണ്ടികളുടെയൊക്കെ ഒരു അവസ്ഥ ഞാൻ പിന്നെ പറയേണ്ട ഒരു കാര്യമില്ല അല്ലേ. നമ്മുടെ അടുത്തുള്ള
വണ്ടി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പഴയ കാലഘട്ടം എന്നല്ല, എന്തെങ്കിലും ചെണ്ടപ്പുറായി വെച്ചാണ്ടൊന്നും ആൾക്കാർക്ക് ഉന്തി തച്ച് വിടാൻ പറ്റിയൊരു സാഹചര്യം കാലഘട്ടം അല്ല ഇപ്പോൾ.
അതെ, നമ്മൾ ഇന്റർനാഷണലി ഹിറ്റ് ആവും.
അതെ അതെ അതെ, നല്ല ക്വാളിറ്റി വണ്ടി, മാക്സിമം വില കുറച്ച്, അങ്ങനെ ഉണ്ടല്ലോ, ലാഭം കുറച്ച് ചെയ്യുക, അപ്പോൾ പണി നടക്കും.
ആ, അതാണ്.
അതാണിപ്പോൾ
അല്ല, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ ഒരു ചെറിയൊരു 10 രൂപ കൂടിയാലും നല്ല വണ്ടി എടുത്തോളൂ അല്ലേ? അപ്പം പിന്നെ ആ
ക്വാളിറ്റി വണ്ടി. ഇപ്പം അല്ലാത്ത വണ്ടി കൊടുത്തിട്ട് കാര്യമില്ല. ആൾക്കാരായിട്ട് നമുക്ക് എന്താ അംഗം പറ്റാൻ സമയമല്ല, അതാണ് വലിയ വിഷയം.
പിന്നെ വേറൊരു കേസുണ്ട്, ഈ ടൊയോട്ടയുടെ വണ്ടികളുടെ എഞ്ചിനും ഗിയർ ബോക്സൊക്കെയാണ് നരിയായിട്ടുള്ളൂ, ബാക്കിയൊക്കെ പണി വരുന്നതൊക്കെ സാധാരണ പോലെ തന്നെ അല്ലേ?
അല്ല, അതൊക്കെ ചില്ലറ ചെറിയ പനി തലവേദനയൊക്കെ എനക്കറിയാലോ, അതൊക്കെ ഉണ്ടാവും.
ആ അല്ല, റണ്ണിങ് റിപ്പയേഴ്സ് എന്തായാലും ഉണ്ടാവും.
നമ്മൾ മേജർ എന്തുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം, ഒന്നുകിൽ ക്ലിയർ ചെയ്യണം, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കണം.
ആ അത്രേ ഉള്ളൂ.
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ശരി, നമുക്ക് ഈ പ്രാവശ്യം ഈ ക്രിസ്റ്റകളാണ് മെയിൻ അല്ലേ ഇപ്പോൾ?
ക്രിസ്റ്റകൾ പറഞ്ഞാൽ ഒരു മാസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഈ വന്നത്. അതുകൊണ്ട് നമ്മളെന്താ പറയുക, എൻ്റെ ഈ ചാലഞ്ച് നമ്മൾ പൂട്ടി പഠിച്ചിട്ടുള്ളൂ.
അതാണ്. പക്ഷേ വേറൊരു കേസുണ്ട്, നമ്മൾ എല്ലാ മാസവും വീഡിയോ ഇട്ടേക്ക്.
ആ അല്ല, ഈ മാസം നമ്മൾ വീഡിയോ ഇട്ടിട്ടില്ല എൻ്റെത്.
ഇത് ജനുവരി ആയിട്ടുള്ളൂ, ജനുവരി കഴിഞ്ഞിട്ടില്ലല്ലോ.
ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ല.
ഈ ജനുവരി തന്നെയല്ലേ വീഡിയോ വരുന്നത്, എല്ലാ മാസവും വീഡിയോ വരുന്നുണ്ടെന്നാണ് പറഞ്ഞത്.
എങ്ങനെ? ഇല്ലല്ല ഇല്ല, ഈ മാസം ഇപ്പം എന്തായാലും എനിക്ക് വരാൻ ഒരു മാസം ഏകദേശം ആയി എൻ്റെ ഓർമ്മ.
അത് നമ്മൾ ഡിസംബർ ലാസ്റ്റ് എടുത്തു, ഇപ്പോൾ ജനുവരി ലാസ്റ്റ്, അതാണ് കേട്ടോ.
ആ അതെ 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 അതെ
അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ ക്രിസ്റ്റകൾ കുറച്ചെണ്ണം കാണിച്ചു തരാം, നമുക്ക് നേരെ കാണിച്ചു വിട്ടാലോ?
അതെ അതെ അതെ.
ആ
ക്രിസ്റ്റകൾ നമ്മളിപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നതിന് ടയോട്ടൻ്റെ വണ്ടികൾ, ഇന്നോവ ആട്ടെ, ക്രിസ്റ്റ ആട്ടെ, ഫോർച്യൂണർ ആട്ടെ, ഇതൊക്കെ നമ്മളടുത്ത് റെഡി സ്റ്റോക്ക് ഇഷ്ടംപോലെ വണ്ടികളുണ്ട്.
അതെ, ആ അതെ, ഇനി വേണമെങ്കിൽ വേറെ മേടിച്ചും കൊടുക്കാം,
അത് എന്തായാലും സമയം ഇത് മാസമുള്ള പടച്ചോൻ്റെ തൗഫീക്കോട് കൂടി നമ്മളടുത്ത് തീരലില്ല ഈ സാധനം.
അത്രേ ഉള്ളൂ.
ഇത് നമ്മൾ ഇഷ്ടം പോലെ വണ്ടി നമ്മളെ കയ്യിലുണ്ട്. ഒരു ആവശ്യക്കാരനാണെങ്കിൽ നിങ്ങൾ വന്നോളൂ, നിങ്ങൾക്ക് പറ്റണ വണ്ടി നോക്കിയിട്ട് നമുക്ക് സെലക്ട് ചെയ്യാം.
അതായത് ക്രിസ്റ്റ എടുക്കാൻ വരുന്ന ഒരാൾ ഇറങ്ങിയ കാലം മുതലുള്ള എല്ലാ മോഡലും എല്ലാ വേരിയൻറ്റും ഉണ്ട് അല്ലേ?
അതെ അതെ, 16 തൊട്ട് 22 വരെയുള്ള എല്ലാ മോഡലും ശരാശരി നമ്മളെ കയ്യിലുണ്ട്.
ശരി, എന്നാൽ പിന്നെ ആദ്യം തന്നെ ഇതാ ഈ ബ്രൗൺസ് കളർ വണ്ടി തുടങ്ങിക്കോ. ഇതിപ്പോൾ ഏതാ മോഡൽ?
ബ്രൗൺസ് കളർ എന്ന് പറഞ്ഞാൽ 2016 G4 automatic ആണ് ഈ വണ്ടി.
16 G4 automatic അല്ലേ?
ആ ഒറിജിനൽ കേരള വണ്ടി, ഒറിജിനൽ കേരള സിംഗിൾ ഓണറിൽ വരുന്ന 1,90,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി.
ഒറിജിനൽ കേരളയാണ്. ആ അത് മാത്രമല്ല വണ്ടി ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല. ഞാൻ വേറെ കാര്യം ചോദിക്കാം, നിങ്ങൾ മേടിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ഈ കണ്ടീഷനിലാണോ ഉണ്ടാവുക?
ആ
അല്ലല്ലോ,
അല്ല, അതർ സ്റ്റേറ്റ് വണ്ടി നമ്മൾ എന്തായാലും വരുമ്പോൾ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ എന്ത് ചെയ്യും, ഉഷാറാക്കി കുട്ടപ്പനാക്കിയിട്ട് ഇവിടെ വെക്കുള്ളൂ.
ഉണ്ടാവും. ആ ഇതിലിപ്പോൾ അത്രയും കാര്യമായിട്ടൊന്നുമില്ല അല്ലേ?
ഇല്ല, ഇതിനൊന്നുമില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, ഇത് കോഴിക്കോട് ജില്ലയിൽ ഇറങ്ങിയ ഒറ്റ ഓണർഷിപ്പ് വണ്ടി, പ്രോപ്പർ സർവീസ്, 1.90 കറക്റ്റ് സർവീസ്, 5-ലും 10-ലുള്ള വണ്ടിയാണ്.
ആ ആ ശരി. അപ്പോൾ എന്തായാലും 16 G4 automatic എന്താ വില?
ഇത് നമ്മളൊരു ഓഫർ പ്രൈസാണ് ഇതിനൊക്കെ പറയുന്നത്.
ആ
അപ്പോൾ ആൾക്കാർ പറയും ഒക്കെ ഓഫറാണ്, ഒക്കെ ഓഫറാണ്. അങ്ങനെയല്ല, 2016 1.90 കൂടിയ വണ്ടി നമുക്ക് 15,60,000 റുപ്യക്ക് ഫിക്സ്ഡ് പ്രൈസിനാണ് കൊടുക്കുന്നത്. ഒറിജിനൽ കേരള 2.8 G വണ്ടിയാണ്.
15.60, ഒന്നും കുറയാനില്ല.
അല്ല മോനെ, ഇതൊക്കെ മാക്സിമം വില കുറച്ചാണ് ഈ പറയുന്നത്.
പക്ഷെ ഇതൊക്കെ നിങ്ങൾ പറഞ്ഞാലും നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്,
അല്ല, അത് എന്തായാലും നമ്മൾ കൊടുക്കലുണ്ട്. അതായത് വരുന്ന ഒരാളെ നമുക്ക് മടക്കി വിടാൻ നമ്മളെ കൊണ്ട് കഴിയൂല.
അതാണ്. ആ ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് ഇപ്പം തന്നെ പറഞ്ഞുതരാം.
ആ ആ
നിങ്ങൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പോൾ പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം പോലെ ചീത്തയാക്കാൻ നിൽക്കണ്ട.
അതെ അതെ അതെ.
കുറേ വണ്ടികളുടെ നമ്പറൊക്കെ മാറിപ്പോയില്ലേ, വിലയൊക്കെ
അല്ല, അത് നോക്കണ്ട. അതെന്താ പറയുക, നമ്മളിപ്പോൾ ഇത്രയും സംഗതികൾ പറയുമ്പോൾ ചെറിയ മനുഷ്യരെന്താ പറയുക, വാക്കിൽ പിന്നെ പിഴവും നെല്ലിൽ പതിരും സർവ്വസാധാരണ ഉള്ളൊരു സംഗതികളാണ്. പക്ഷെ അത് നമ്മളെന്താ ചെയ്യും, ഉള്ള സംഗതികൾ പറഞ്ഞു കൊടുക്കും.
അത്രേ ഉള്ളൂ. പക്ഷെ എന്തെങ്കിലുമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ അയച്ചു കൊടുത്തായി.
അങ്ങനെ ഉണ്ടല്ലോ. അതെ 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 അതെ, അത് നമ്മൾ ചെയ്തു കൊടുക്കും.
ശരി, അടുത്തത് ഈ പറഞ്ഞ ഗ്രേ കളർ വണ്ടിയാണെങ്കിലോ?
അടുത്ത ഈ പറയുന്ന ഗ്രേ കളർ 2016 G4 automatic തന്നെയാണ്.
ഇതും 16 G4 automatic ആണ്.
അതെ, ഇത് ഒറിജിനൽ കേരള വണ്ടി.
ഇത് റീ ആണോ? ആ വണ്ടിയുടെ കോളിലും കണ്ടപ്പോഴേ തോന്നി അല്ലേ?
അതുണ്ട് അതുണ്ട്. ടൈപ്പ് 2-ലേക്ക് ഇത് വണ്ടി ഫ്രണ്ടിലെ ബമ്പർ, ഇതിപ്പോൾ ഈ ടൈപ്പ് 2 എന്ന് പറഞ്ഞാൽ ഒരുപാട് സാധനം മാറൊന്നും വേണ്ട.
നല്ല ആ
ഫ്രണ്ടിലെ ബമ്പറിന്റെ കിറ്റ് മാറിക്കഴിഞ്ഞാൽ എന്തായി, ടൈപ്പ് 2 ആയി.
ആ ഗ്രില്ലും അല്ലേ?
അതെ അതെ
ഇത് ഇന്ത്യയിലൊന്നും മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ.
അതെ.
കിലോമീറ്റർ എത്രയൊക്കെയാ?
കിലോമീറ്റർ ഈ വണ്ടി കറക്റ്റ് 1 ലക്ഷം കിലോമീറ്റർ ഓടിയ ഒറിജിനൽ കേരള വണ്ടിയാണിത്.
ഒന്നേ ഓടിയിട്ടുള്ളൂ.
ആ 1 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതായത് 16-ല് ഒന്നെന്നൊക്കെ പറഞ്ഞാൽ വളരെ കുറവാണല്ലേ?
വളരെ Low kilometer. അതെ, 1 ലക്ഷത്തിന്റെ സർവീസ് ഇപ്പോൾ കമ്പനിയിൽ നിന്ന് കഴിഞ്ഞ് ഇനി കൊണ്ടുപോകണമെന്ന് 1.10-ന്റെ അടുത്ത് ചെയ്യാം.
ആ ഇത് ഈ പറഞ്ഞ വണ്ടിയിൽ ഒന്നിനും മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
മേജറായിട്ട് ഒരു സംഗതിയില്ല, ഞാൻ പറഞ്ഞില്ല.
ആ
മൈനറായിട്ട് ഇപ്പൊ ഇതിനകത്തൊന്നും ഒന്നുമില്ല. അതായത് ഇപ്പോൾ ഒരു ബമ്പർ മാറി അല്ലെങ്കിൽ ഒരു ഹെഡ് ലൈറ്റ് മാറാൻ ഒന്നും ഒരു അത്ഭുതമുള്ള സംഗതികളല്ല, എനിക്കറിയാലോ.
അതെ അതെ അതെ.
മേജർ എന്ന് പറയുമ്പോൾ നമ്മൾ ഗ്ലാസ് മാറുക, അല്ലെങ്കിൽ എഞ്ചിൻ പാർട്സ് മാറുക, അല്ലെങ്കിൽ ചേസ്
അല്ല, ഈ ഗ്ലാസ് മാറുന്നത് ഒരിക്കലും മേജർ ആവില്ല ശരിക്കും.
ആവൂല ആവൂല. പിന്നെ ആളുകളോട് എന്താ പറയുക, ചില സംഗതികൾ നമ്മൾ പറഞ്ഞു കൊടുത്താൽ ആളുകളോട് എങ്ങനെ?
ആ ഈ സ്ട്രക്ചറൽ ഡാമേജ് ഒക്കെ അല്ലേ മെയിനായിട്ടല്ലേ?
അതെ അതെ അതെ, അതാണ് ഇതിന്റെ സംഭവങ്ങൾ.
സ്ട്രക്ചറൽ ഡാമേജ്, ചേസ്.
മേജർ കേസ് എന്ന് പറഞ്ഞാൽ അതാ.
ഓക്കെ.
അപ്പൊ ഒരു 25,000 50,000 റുപ്യന്റെ ക്ലെയിം പറഞ്ഞാൽ ഒന്നുമല്ല ഒരു വണ്ടിനെ സംബന്ധിച്ചിടത്തോളം.
അല്ല, ഇപ്പം ഇതിപ്പോൾ ഞാൻ ഗ്ലാസ് മെയിൻ അല്ലാന്ന് പറഞ്ഞപ്പോൾ ഞാനിവിടുന്ന് ഒരു കല്ലെടുത്ത് എറിഞ്ഞാൽ അത് പൊട്ടൂലേ?
അതെ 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 അതെ.
വണ്ടി ഇടിച്ചു എന്നൊന്നും പറയാൻ പറ്റുമല്ലോ.
നിലവിൽ എന്തായാലും ഈ വണ്ടി മേജറായിട്ടൊന്നുമില്ല, പെർഫെക്റ്റ് ഓക്കെയാണ് വണ്ടി.
ശരി, വില എന്താ?
വില നമുക്കിത് 1 ലക്ഷം ഓഡിയോ ഉണ്ട്, 16.75 നമ്മൾ ആസ്ക് ചെയ്യും, മാന്യമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ ആ 16.75.
അതെ അതെ, അതൊക്കെ ചെയ്യും.
ഓക്കെ, എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആവില്ല അല്ലേ?
എല്ലാ സംഗതികളും നമ്മൾ ചെയ്തു കൊടുത്തൊരു പാരമ്പര്യമുള്ളൂ. ഇപ്പൊ എത്ര കൊല്ലമായി ഇപ്പൊ ഇവിടെ വരുന്നത് നമ്മളടുത്ത്?
നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ ഏകദേശം ഈ ഫെബ്രുവരി വരുമ്പോൾ 3 കൊല്ലമാകാൻ പോവാ.
3 കൊല്ലായി.
അത് ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട്. ആ
എന്തായാലും 3 കൊല്ലായിട്ട് പിന്നെ 3 × 12 എത്രയായി? 36 എപ്പിസോഡ് അല്ല എന്തായാലും ഇട്ടിട്ടുണ്ടാവുക.
അതെ, അതൊന്നുമല്ല അതൊന്നുമല്ല.
അങ്ങനെ ഉണ്ടല്ലോ ഒരു ശരാശരിയാണ് ഞാൻ പറയണത്.
ആ നമ്മൾ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്.
അപ്പൊ അത് നമ്മളിലുള്ള അന്റെ ചാനലിൽ നമ്മളിലുള്ളൊരു വിശ്വാസം കൊണ്ടാണ് ഈ ജനങ്ങൾ വരുന്നത്.
അതെ,
അങ്ങനെ ഉണ്ടല്ലോ.
അത്രേ ഉള്ളൂ,
ആ വിശ്വാസം ഒരിക്കലും നമ്മൾ തകർത്താൻ പാടില്ല.
അത്രേ ഉള്ളൂ.
വിശ്വാസം തകർന്നാൽ കഴിഞ്ഞതിന്റെ കഥകൾ.
കഴിഞ്ഞ് കഴിഞ്ഞ് അത്രേ ഉള്ളൂ.
ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റ് സംവിധാനങ്ങളാണ് ഈ പോണ സംഗതികൾ.
അതെ, പക്ഷെ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പം നമ്മുടെ ആൾക്കാർക്ക് സ്പെഷ്യൽ എപ്പോഴും ഒരു പരിഗണന വേണം.
പിന്നെ ഇതിലൊക്കെ എന്താ പറയുക, ഇപ്പൊ ഞാൻ അന്നെ വലുതാക്കി പറയല്ല, എൻ്റെ ചാനലിൽ കണ്ട് വന്ന ആളുകൾ ഈ ബൈ കെയർ ഓഫ് ഒരുപാട് കച്ചവടങ്ങൾ നമുക്ക് വരുന്നതാ.
ആ അതെ അതെ അതെ. ആ എന്നിട്ട്
അപ്പോൾ ഒരാൾ വണ്ടി കൊണ്ടുപോയി നല്ല വണ്ടിയാകുക, വിലക്കുറവാകുക, ക്വാളിറ്റി ഉണ്ടാകുമ്പോൾ എന്ത് ചെയ്യുള്ളൂ, അടുത്തൊരു കസ്റ്റമർ ഓരോ കുടുംബത്തിൽ നിന്നോ ഓരോ നാട്ടിൽ നിന്നോ ഓരോ മഹല്ലത്തിൽ നിന്നോ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, പ്രൊമോട്ട് ചെയ്യുള്ളൂ ഇങ്ങോട്ട്.
ആ അത് പോകുമ്പോൾ അവിടെ പോയിക്കോന്ന് പറയും.
അങ്ങനെ ഒരു അതെ, ആദ്യം നിങ്ങൾ അവിടെ പോയിക്കോളൂ. ഇപ്പം മിനിഞ്ഞാന്നൊക്കെ അപ്പം കോട്ടയത്തു നിന്ന് വന്ന കസ്റ്റമർ എല്ലായിടത്തും കറങ്ങിയിട്ട് നിങ്ങൾ NOOR MOTORS-ൽ പോകണമെന്ന് അവരെ വാപ്പോൽക്ക് വസിയത്ത് കൊടുത്തത്.
ആ അതാണ്.
ആ വസിയത്ത് പ്രകാരം അവർ വന്നു. പിന്നെ ആ ഒരു വർത്താനം കേട്ടപ്പോൾ പിന്നെ ഞാൻ വില നോക്കിയില്ല, വണ്ടി അവർക്ക് കൊടുത്ത്.
ആ അതെ അതെ.
ഒരു മനുഷ്യന്റെ വാക്കിനൊരു വില ഇല്ല ജോ, അങ്ങനെ ഉണ്ടല്ലോ.
ഇനി വരുന്നവരൊക്കെ അങ്ങനെ പറഞ്ഞാൽ മതി.
അല്ല, എല്ലായിടത്തും ചെന്നിട്ട് നിങ്ങൾ NOOR MOTORS-ൽ നൂർക്കാൻ്റെ അടുത്തൊന്ന് പോകണം, എന്നിട്ട് കണ്ടിട്ട് എന്ത് ചെയ്യണം. ആ ഒരു വർത്താനം കേൾക്കുമ്പോൾ എന്താ പറയുക, നമ്മൾ കഞ്ഞില്ലെങ്കിലും കഞ്ഞിക്കത്തൊരു വർത്താനാണ് പറഞ്ഞത്.
അല്ല, വലിയ വേറെ കേസ് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഇവിടുന്ന് വണ്ടി എടുക്കണം ഒരാളോട് ഞാൻ പറയില്ല, പക്ഷെ വണ്ടി എടുക്കാൻ പോകുന്നതിന് മുമ്പ് ഒന്ന് വന്ന് കാണണം അല്ലേ?
അതെ, അത് ജസ്റ്റ് ഒന്ന് വന്ന് കണ്ട് ഇതിപ്പോൾ എന്താ നിങ്ങൾ ഒരു പെന്നും പേപ്പറും എടുത്താണൊന്ന് എഴുതി വെച്ചാൽ അത് അറിയാൻ കഴിയുമല്ലോ വണ്ടിന്റെ വിലയും ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ.
ജസ്റ്റ് വന്ന് കണ്ടോളുക. അതെ.
ക്വാളിറ്റി നമുക്ക് കണ്ട് മനസ്സിലാക്കാം, അല്ലെങ്കിൽ ഓടിച്ചു നോക്കി മനസ്സിലാക്കാം.
ആ ഇവിടെ വന്നാൽ നിങ്ങൾ കൊടുത്തേ വിടുള്ളൂ അല്ലേ?
അതത്രേ ചെയ്യുള്ളൂ. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റണ നമ്മളെ സ്റ്റാഫുകളൊക്കെ അത്രയും ടാലന്റ് ആയിട്ടുള്ള സ്റ്റാഫുകളാണ്.
അതെ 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 അതെ.
അതാ മട്ടത്തിന് നമ്മൾ കൈകാര്യം ചെയ്തിട്ടേ വിടുള്ളൂ. അങ്ങനെ ഉണ്ടല്ലോ.
വന്നവർക്കറിയാം. അപ്പം എന്തായാലും ആരെങ്കിലൊക്കെ എന്തെങ്കിലും നിങ്ങൾ കമന്റ് ഇട്ടോളൂ കേട്ടോ.
അതെ, ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക്.
അപ്പോൾ വെള്ള ഇത് ഏതാ മോഡല്? സെഡ് ഓട്ടോമാറ്റിക്. ടാക്സിക്കൊക്കെ പറ്റിയ നല്ലൊരു കളർ അല്ലേ?
ടാക്സിക്ക് പറ്റൂല, സെഡ് ഓട്ടോമാറ്റിക് വണ്ടി ടാക്സി ഓടിയാൽ മുതലാവൂടാ.
സെഡൊക്കെ ഓടിച്ചിരിക്കുന്ന ഒരു പോട്ടെന്ന്.
ഓട്ടോമാറ്റിക് വണ്ടിയാണ്, 2.8 സെഡ് അത്.
അപ്പോൾ മൈലേജ് ഒക്കെ സീനായിരിക്കും അല്ലേ?
അതെ,
ഓക്കെ, ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ 16 നിങ്ങൾ പറഞ്ഞേ?
16 2.8 സെഡ്, 1,15,000 കിലോമീറ്റർ പ്രോപ്പർ സർവീസുള്ള ഒറിജിനൽ കേരള വണ്ടി.
ആ കേരള വണ്ടിയാ? ഓക്കെ, അതായത് അന്ന് ഇറങ്ങിയാൽ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി
58-ൽ കേരള 58-ൽ തലശ്ശേരിക്കാരനാ വണ്ടി.
അതെ അല്ലേ? ഇതിപ്പോൾ നിലവിൽ കേരള വണ്ടി ആയതുകൊണ്ട് തന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഒരു ക്ലെയിമും വണ്ടിക്കില്ല. ഈ സംഗതി ഞാൻ ചെയ്തു വെച്ചതാട്ടോ.
ശരി, എന്താ വില?
ഇതിങ്ങനെ ആൾക്കാർക്ക് കാണുമ്പോൾ ആ പഴയ മോഡൽ കാണുമ്പോൾ ഒരു ഇമ്പം കിട്ടൂല. ഇതിപ്പോൾ ചെറിയ പൈസ ഉള്ളൂ ഇതിന്. പണ്ടൊക്കെ 25,000 50,000 ഒക്കെ വാങ്ങിയ ആൾക്കാർ.
ആ അതായത് ഇത് ന്യൂ മോഡൽ, ഇതേ ആ കിടക്കുന്ന പഴയ മോഡൽ, ആ രണ്ട് വ്യത്യാസമുള്ളൂ.
അതെ, ടൈപ്പ് 1, ടൈപ്പ് 2, ടൈപ്പ് 3.
അതെ, ഇതിപ്പോൾ നമുക്ക് എന്താ വില? സെഡ് ഓട്ടോമാറ്റിക്.
ഇത് നമുക്ക് 17.75 ഉറുപ്പ്യാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്. 10,000 ഉറുപ്പ്യ നമുക്ക് ഈ സാധനം കൊടുക്കാം.
അത് ഒറിജിനൽ
1.15 ഓടിയ ഒറിജിനൽ കേരള വണ്ടി, സെഡ് ഓട്ടോമാറ്റിക് ആട്ടത്.
കേരള വണ്ടി ആയതുകൊണ്ടാണ് ആ വില വരുന്നത് കേട്ടോ.
അതെ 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 അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ G4,
ഇത് 2017 G4 manual.
ഇതും കേരളയാ?
അല്ല, ഇത് റീവണ്ടിയാ.
ആ, റീയെങ്കിലും ഒരെണ്ണയിലും കാണിക്കണം, ഇല്ലേ മോശമല്ലേ?
അതെ, അല്ല, ഇനി ഇവിടെ നാട്ടിലൊക്കെ നമ്മൾ എന്ത് ചെയ്യാണ്, റീവണ്ടികളെ കാണിക്കുന്നത്.
ആ ഓക്കെ, ഇത് പിന്നെ റീ ആണ്. അതുകൊണ്ട് തന്നെ എന്തൊക്കെ കിലോമീറ്റർ ഒക്കെ അറിയോ?
കിലോമീറ്റർ ഇതിനകത്ത് ഓടിയ കിലോമീറ്റർ ജെനുവിനാ മോനെ. 1.67 ഈ വണ്ടി ഓടിയത്. സർവീസ് ഉണ്ട് വണ്ടി.
അതെ അല്ലേ? നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ഇന്റീരിയർ ആണ്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
അതെ, മേജറായിട്ടുള്ള ഒരു കേസും ഇല്ലാതെ നമുക്ക് ഗ്യാരണ്ടി പറയാം.
റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ അല്ലേ? ശരി, ഇതൊക്കെ വന്ന കണ്ടീഷനിൽ നിൽക്കുന്ന വണ്ടിയാ കേട്ടോ, ഒന്നും ചെയ്തിട്ടില്ല.
അതെ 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 അതെ.
16.
16, സോറി, 17 G4 മാനുവൽ.
ആ വിലയോ?
വില നമുക്കിതിന് 13.5 ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യാം. നമുക്കൊരു 13.25 ഉറുപ്പ്യ അത് അവസാനിപ്പിക്കാം.
13.25 അല്ലേ?
17 വണ്ടി ഇട്ട 4 ടയർ പുതിയത്, പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, മേജറായിട്ടുള്ള ഒരു കംപ്ലൈൻറ്റും ഇതുമില്ല, ഗ്യാരണ്ടി നമുക്ക് കൊടുക്കാം.
ആ, നമ്മളാ പറഞ്ഞ സംഗതിൻ്റെ വ്യത്യാസം മനസ്സിലായോ?
അതെ
അവിടെ നമ്മളൊരു 16 G4 original Kerala പറഞ്ഞത് 15.75.
അതെ അതെ അതെ
ഇത് 16 17 വണ്ടിക്ക് അത്രയും വില മാറ്റം വന്നു അല്ലേ?
അതെ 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 അതെ.
ഇത് പേപ്പറാക്കിയ വണ്ടിയല്ലേ?
ഇതൊക്കെ KL other സ്റ്റേറ്റിന്റെ ഒരു കച്ചവടം ഞാൻ ചെയ്യൂല. ഇത് KL ആവാതെ ചെയ്യൂല, റിസ്കിന് കഴിയൂല.
ആ,
ഞാൻ എല്ലാ വീഡിയോയിലും പറയണ്ടല്ലോ.
റിസ്ക് മാത്രമല്ല, പിന്നെ ചെവിതല കേൾപ്പിക്കൂല.
ആ അതെ, ഇത് നേരത്തിനും സമയത്തിനും കാലത്തിനും കിട്ടൂല. അപ്പൊ പിന്നെ എന്താ നിങ്ങൾ നമ്മളുള്ള ലോക്യം ബന്ധങ്ങളും തെറ്റിക്കാൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2018 സെഡ് മാനുവൽ.
വൈൻ റെഡ് അല്ലേ?
ആ, 2018 സെഡ് മാനുവൽ.
18 സെഡ് മാനുവൽ. ഓക്കെ, സെഡിൽ അതായത് ഏറ്റവും ഫുൾ ഓപ്ഷനിൽ മാനുവൽ വണ്ടി വേണമെങ്കിൽ ക്ലീൻ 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 പീസ് അല്ലേ?
അതെ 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 അതെ.
ഇത് റിയൻ അല്ലേ?
ഇത് റീ വണ്ടി, റീ വണ്ടി, റീ വണ്ടി.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
18-ൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടികൾ.
അതെ അതെ അതെ. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് എന്തെങ്കിലും അപാകതയായിട്ടൊന്നും ഇല്ലല്ലോ അല്ലേ?
ഇല്ല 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 ഇല്ല, അപാകതകൾ ഒന്നും പറയാനില്ല വണ്ടിക്ക്.
ആ, വണ്ടീൻ്റെ എന്താ പറയുക, ഇതിൻ്റെ ബോഡി ക്വാളിറ്റി ഞാൻ അതാ നിങ്ങളോട് ഫസ്റ്റ് ചോദിച്ചത്. ഇതൊക്കെ നിങ്ങളൊന്ന് ടച്ചപ്പ് ഒക്കെ ചെയ്തില്ലേ?
അല്ല, ഇത് എന്തായാലും പുറത്തുനിന്ന് വരുന്ന വണ്ടി ആജോ. ഞാൻ എന്നോട് പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരു ബോണറ്റിൽ ഒരു സ്ക്രാച്ച് ഉണ്ടെങ്കിൽ അവിടെ മാത്രം അത് ബ്രഷ് കൊണ്ട് ടച്ചപ്പ് ചെയ്യാനൊന്നും കഴിയൂല.
ആ ആ
അപ്പം എന്ത് ചെയ്യും, മൊത്തത്തിൽ നമ്മളെല്ലാ വണ്ടിയും denting, painting, servicing, polishing, interior wash, AC, electrical, mechanical, tyre alignment, ഇത് വലിയൊരു കടമ്പയാണ്.
ആ, അത് മാത്രമല്ല ഇത് മൊത്തം പോളിഷും ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ, അതിപ്പോൾ എന്തായാലും ചെയ്യണ്ടേ.
അതെ അതെ,
ഈ കടമ്പകളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ കുട്ടപ്പനാക്കി നിർത്തുമ്പോഴേ ആൾക്കാർക്ക് വണ്ടി കണ്ടാൽ പറ്റുള്ളൂ.
അതത്ര തന്നെയുള്ളൂ. പക്ഷെ ഇതൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അവർ എടുക്കാൻ ആഗ്രഹിച്ച് വരുന്ന ഒരാളത് എടുത്തിട്ടേ പോകുള്ളൂ അല്ലേ?
ചൊറുക്ക് വലിയൊരു ഘടകം എനിക്കറിയാലോ. 100 വട്ടം സെഡ് മാനുവൽ എന്ന് പറഞ്ഞ വണ്ടി വളരെ റെയർ, എനിക്കറിയാലോ. സെഡ് മാനുവൽ വണ്ടി എന്ന് പറഞ്ഞ ആളുകൾ.
അതെ അതെ അതെ, കുറവാണ്. എന്താ വില?
ഇത് നമുക്ക് 10,000 ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യും, ന്യായമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാം.
ആ, അതായത് 18 സെഡ് മാനുവൽ അല്ലേ?
അതെ അതെ, 18 സെഡ് മാനുവൽ.
ഓക്കെ, റീപ്ലേസ്മെന്റ് ഒന്നുമില്ലാത്ത ക്ലീൻ വണ്ടിയാ കേട്ടോ.
അതെ അതെ, ഒന്നുമില്ലാത്ത വണ്ടി.
അടുത്തത് ഒരു സിൽവർ വണ്ടിയാണ്. ഇതൊക്കെ മുഖം നമുക്ക് അത്യാവശ്യം വേണമെങ്കിൽ മുഖം നോക്കിയാൽ മുഖം കാണാം, അത്രയും ക്ലീൻ ആട്ടോ വണ്ടി.
അതെ,
ഇത് പിന്നെ മോഡൽ ഏതാ?
ഇത് 2018 ഒറിജിനൽ കേരള G4 manual.
18 original Kerala അല്ലേ?
അതെ അതെ അതെ.
G4 manual. പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ കറക്റ്റ് കിലോമീറ്റർ ഈ വണ്ടി 2,04,000 കിലോമീറ്റർ, പ്രോപ്പർ സർവീസ് ഉള്ള വണ്ടി കേട്ടോ.
2.4 അല്ലേ?
അതെ,
ഇതൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇത് ഒറിജിനൽ കേരള വണ്ടി, ഒറ്റ ഓണർഷിപ്പിൽ ഇറങ്ങിയ വണ്ടി. അതൊക്കെ ഇനി വരുന്ന ഒരാൾ സെക്കൻഡ് ഇതാകാൻ പോകണുള്ളൂ.
ആ, അല്ല, ഒറിജിനൽ കേരള വണ്ടിക്ക് കംപ്ലൈൻറ്റ് ഇല്ലാണ്ടിരിക്കൊന്നുമില്ലല്ലോ.
അല്ല, കംപ്ലൈന്റ് വരില്ല എന്നല്ല ഞാൻ പറഞ്ഞ, സർവീസ് ഉണ്ട് എന്നാ പറഞ്ഞ. അല്ല, കംപ്ലൈന്റ് ഇപ്പോൾ എല്ലാവർക്കും വരും.
ആ, സർവീസ് ഉണ്ട്, അതൊക്കെ.
ചെറിയ ചെറിയ കുട്ടികൾക്ക് അസുഖം ഉണ്ടായി മരിക്കുന്നുണ്ട്, പ്രായമുള്ളവർ അസുഖം ഉണ്ടായി മരിക്കുന്നുണ്ട്.
അതെ
അതൊക്കെ ഇതിൻ്റെ ഒരു വശങ്ങളാണ്.
അതെ അതെ. അല്ല, ഞാൻ ചോദിച്ചത് തട്ടുമുട്ട് പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
മേജർ ആയിട്ടുള്ള ഒരു കേസും ഇല്ല.
ശരി,
മേജർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടേ കൊടുക്കുള്ളൂ.
ഓക്കെ.
കാരണം എന്താ പറയുക, ഞാൻ എന്നോട് പറഞ്ഞില്ല, ഇത് വലിയൊരു സംവിധാനമാണ്.
അതെ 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 അതെ.
എനിക്ക് ഈ ഏർപ്പാട് ഇന്നത്തോട് കൂടി ഇത് അവസാനിപ്പിച്ച് പോകാനൊന്നും പറ്റൂല.
ഇത്രയും വലിയ ഷോറൂമൊക്കെ തുടങ്ങി വെച്ചിട്ടല്ലേ?
വലിയ Showroom എന്നല്ല, നമുക്ക് പടച്ചോൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ എന്താ പറയുക, 100 വയസ്സ് വരെ വണ്ടി കച്ചവടം ചെയ്ത് ജീവിക്കണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ.
അതെ, എന്നാലും നിങ്ങൾ പണിയെടുക്കൂല.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പം എന്താ പറയുക, അപ്പൊ ഉള്ളത് പറയാൻ ഞാൻ തരാം, 10-ന്റെ മേലെ 11 കാലഘട്ടമാണ്.
അതെ, പിന്നെ
പിന്നെ ഞാൻ പറഞ്ഞില്ല, നമ്മളടുത്തുനിന്ന് ഏത് വണ്ടി എടുക്കാൻ വരുന്നോലും എടുത്തോൽക്കും അറിയാം.
അതെ,
നമ്മൾ ഏത് വണ്ടിയും വന്ന് വില പറഞ്ഞ് ഓടിച്ചു നോക്കി ഇഷ്ടപ്പെട്ട നിങ്ങൾക്ക് അറിയണ ഏത് വർക്ക്ഷോപ്പിലും നിങ്ങൾക്ക് കൊണ്ടുപോയി കാണിക്കാം.
ആ
100 വട്ടം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ എടുത്താൽ മതി. അല്ലെങ്കിൽ 500,000 റുപ്യ ഡീസലിൻ്റെ കയ്യല്ലേ പോവുള്ളൂ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലെങ്കിലോ നേർ പകുതി പൈസ തന്ന വണ്ടി നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ പറയുന്നതാണ്, പകുതി പൈസ തന്ന വണ്ടി നമ്മൾ ഡെലിവറി കൊടുക്കും.
ആ അതാണ്, അത് ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് അല്ലേ? അതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു നിങ്ങൾ ജസ്റ്റ്.
ആ ഡീറ്റെയിൽ ഒന്നുമില്ല. ഇപ്പം നമ്മൾ ഉദാഹരണത്തിന് 10 ലക്ഷം റുപ്യൻ്റെ വണ്ടി കൊടുത്തു, 5 ലക്ഷം റുപ്യ പോലും തരികയാണെങ്കിൽ നമുക്ക് ആളെ കാണുമ്പോൾ ഒരു ബോധ്യപ്പെടലുണ്ടാവുമല്ലോ.
ആ
5 ലക്ഷം റുപ്യ എന്നവർക്ക് വണ്ടി ഞാൻ ഡെലിവറി കൊടുക്കും.
അതെ അതെ. ആ
ബാക്കി ഒരാഴ്ച 10 ദിവസം കൊണ്ട് പോലും ബാക്കി പൈസ തന്നാൽ മതി. ഈ 10 ദിവസം കൊണ്ട് ഓൽക്ക് എല്ലാ സംഗതിയും കല്യാണത്തിനും തക്കാരത്തിനും ഒക്കെ പോയിട്ട് അപ്പോൾ അതിനൊരു മനസ്സിക്കൊരു ഇമ്പം വരുമല്ലോ.
ഓടിച്ചൊക്കെ നോക്കി അല്ലേ? ആ ആ അതെ അതെ അതെ.
അങ്ങനെയാണെങ്കിൽ പൈസ തന്നാൽ മതി.
അത് മാത്രമല്ല, ഒരു വണ്ടി എടുത്തൊരു 100 കിലോമീറ്റർ ഓടിച്ചാൽ അതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവൂലേ?
ആ അതെ, അത്രേ ഉള്ളൂ. ഇപ്പോൾ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്യാവശ്യം അറിയുന്നവന്. അല്ല, ഇതിൻ്റെ വില പറഞ്ഞില്ല നമ്മൾ 18 G4 manual.
18 G4 manual വണ്ടി നമ്മൾ കൊടുക്കണ വില പറയുള്ളൂ. ഒറിജിനൽ കേരള വണ്ടി റീവണ്ടിൻ്റെ വിലക്ക് ഇത് കൊടുക്കും.
അല്ലാണ്ട് പിന്നെ ഇപ്പോൾ എത്ര കൊടുക്കും?
14,60,000 റുപ്യക്ക് ഫൈനൽ.
14.60.
14.60 ഒക്കെ ഒറ്റ വില ഇട്ട്. അതൊക്കെ എന്താ പറയുക, നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വില പറയണേ.
ആ അതെ, അതും എന്തെങ്കിലുമൊക്കെ നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവരെ പറഞ്ഞാൽ.
ഇജ്ജ് നൂറ്റിക്കണക്കിന് വീഡിയോ ചെയ്യുന്ന ആളുകളാണല്ലോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കാണട്ടെ 18 വണ്ടിക്ക് സാധാരണ എല്ലായിടത്തും എത്ര വില എന്ന്.
അതെ അതെ.
അങ്ങനെ ഉണ്ടല്ലോ. അപ്പം ഞാനത് മാക്സിമം അഡ്ജസ്റ്റ് ചെയ്തിട്ടേ കൊടുക്കുള്ളൂ.
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു ബ്ലാക്ക് കളർ ഒരു റെയർ സാധനം അല്ലേ? ഇതങ്ങനെ ബ്ലാക്ക് അങ്ങനെ എല്ലായിടത്തും കാണാറില്ല.
അതെ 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 അതെ.
ഇത് മോഡൽ കൂടിയതായിരിക്കുമല്ലോ. ഏതാ മോഡൽ?
ഏത്?
ഇത് മോഡൽ ഏതാ?
അല്ലല്ല, ഇത് 2017 റീവണ്ടിയാണ്.
17. ഇത് പെയിന്റ് അടിച്ചതാ?
17 റീവണ്ടി. അതെ അതെ. ഇത് പെയിന്റ് അടിച്ചതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബ്ലാക്ക് എന്തായാലും വണ്ടി RCയിലും ബ്ലാക്ക് ആണ്, വണ്ടിയും ബ്ലാക്ക് ആണ്, കാണുമ്പോഴും ലുക്കുണ്ട് ബ്ലാക്ക് ആണ്, എല്ലാം കൊണ്ടും ബ്ലാക്ക് ആണ്.
കാരണം 17-ൽ ഇങ്ങനെ ഒരു ബ്ലാക്ക് കളർ വണ്ടി ഇറങ്ങിയിട്ടില്ല. ആ സംഭവം എനിക്ക് തോന്നുന്നു ഒരു 20-ന് ശേഷമല്ലേ ഈ ഒരു ബ്ലാക്ക് കളറൊക്കെ വന്നിട്ടുള്ളത്?
അല്ലല്ലല്ല, 18-ലൊക്കെ ഞാൻ വണ്ടി കൊടുത്തത് അത് എനിക്കറിയാം.
അല്ല, അതെ.
ആ
ഞാനിതുവരെ എന്തായാലും ഈ ഒരു മോഡലിൽ ഇങ്ങനെ ഒരു വണ്ടി കണ്ടിട്ടില്ല. പക്ഷെ എന്തായാലും അത്യാവശ്യം
എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, വണ്ടി 18-ന് അപേക്ഷിച്ച് നല്ല ഒരു സ്ക്രാച്ച്, അല്ല സോറി 17-ന് അപേക്ഷിച്ച് ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ക്വാളിറ്റി വണ്ടി.
ആ അല്ല, ഇതിൻ്റെ അകത്തൊന്നുമില്ല. ഇത് മുത്ത് മുത്ത് പോലെ നിന്ന് തിളങ്ങുന്നുണ്ട്.
അതായത് ആ അതെ അതെ. ഇതിപ്പോൾ എന്താ പറയുക, ശരിക്കും എന്താ പറയുക, ഈ ബ്ലാക്കിൻ്റെ ഒരു ഹൈലൈറ്റ് ഇങ്ങോട്ട് നോക്ക്, ഇജ്ജ് അടുത്തേക്ക് വന്നാൽ കാണാം എൻ്റെ കറക്റ്റ് എൻ്റെ മൂത്തുള്ള പുള്ളിയും കുത്തും അടക്കം നമ്മ കാണാൻ കഴിയും.
അല്ല ഞാൻ അതെ അല്ല, ഇതിനകത്ത് വേറൊരു കേസ് പറഞ്ഞില്ല. ഇപ്പം ഈ ഒരു വണ്ടീനെ അപേക്ഷിച്ച് അത് ഈ മോഡൽ ഈ വണ്ടി ഇത്രയും ക്വാളിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അത്രയും ക്ലീൻ ആണ്.
അതെ
എന്തായാലും റീപെയിൻറ്റഡ് ആക്കാണോ നിങ്ങൾ ചെക്ക് ചെയ്തോളുക. മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ.
അതെ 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 അതെ. ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങൾ മറ്റേ കുറിപ്പ് എഴുതിക്കില്ലേ?
അല്ല കുറിപ്പല്ല മോനെ, ഇത് ഈ കുറിപ്പിലെന്താ പറയുക, ചില വണ്ടി നമ്മൾ പറയുന്നിടത്ത് ഒന്ന് രണ്ട് വട്ടം നമുക്ക് മിസ്റ്റേക്ക് വന്നതാ.
അതെ അതെ അതെ
ഇത്രയും വണ്ടികൾ നമ്മളെന്താ പറയുക, ഇപ്പോൾ ഒരു വീഡിയോ തന്നെ നമ്മളൊരു 30-40 വണ്ടി പറയും.
അതെ
ഈ പറയുമ്പോൾ എന്താ പറയുക, നാളെ ജനങ്ങളിത് കറക്റ്റ് പൾസ് not ചെയ്തിട്ടാ വരിക.
അതെ
പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടെങ്കിൽ ഇവർ പറയും ഇപ്പം നിങ്ങൾ വന്നപ്പോൾ മാറ്റി വിശ്വാസവഞ്ചന ചെയ്ത മാതിരി തോന്നും.
അതെ അതെ സത്യം സത്യം, അത് സത്യമാണ് സത്യമാണ്.
അതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്താ കുറിപ്പടിച്ച് കണ്ടാളാ.
ശരി, ഇപ്പം ഈ ബ്ലാക്ക് വണ്ടിക്ക് ഇത് കണ്ടാൽ ഇപ്പോൾ 17 ആണെങ്കിൽ 22 വണ്ടിയാന്നല്ലാതെ ആരും പറയില്ല അല്ലേ? ഇത് നമുക്ക് എന്താ വില?
അതെ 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 അതെ. 18 വണ്ടിയാണ് കേട്ടോ.
18, 1.33 ഓടിയിട്ടുള്ളൂ അല്ലേ?
1.33 ഓടിയ 18 വണ്ടിയാണ്. 1.33 ഓടിയിട്ടുള്ളൂ, Genuine kilometre.
ജെനുവിനാ? അടിപൊളി, നല്ല ക്ലീൻ സാധനം. എന്താ വില?
ഇത് നമുക്ക് 14.5 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യും, മാന്യമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
14,50,000 രൂപ.
14.50 നമ്മൾ ആസ്ക് ചെയ്യും, മാന്യമായിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ ഒരു സിൽവർ ഉണ്ടല്ലോ.
ഇത് 2018 വണ്ടി. ആ, 2010 ഒക്കെ ക്ലീൻ ആണടാ, ഒക്കെ 10-ന്റെ മേലെ.
18 ആണല്ലേ? നല്ല ക്ലീൻ വണ്ടിയാണ്. ആ, ഇതിപ്പോൾ വേറെ കേസുണ്ട്, എല്ലാം ഇത് തന്നെയല്ലേ പറയണ്ടല്ലേ?
അതെ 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 അതെ, ഒക്കെ ക്ലീൻ ആക്കി ഉഷാറാക്കി കുട്ടപ്പനാക്കി വെച്ചാൽ ഇപ്പൊ ഇജ്ജ് വന്നാലും തന്നെ എത്ര കസ്റ്റമർ വന്നു.
അതെ. ആ, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ കിടക്കുന്ന ഒരു വണ്ടിയിൽ പോലും ഒരു സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല.
അങ്ങനെ സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ആളുകൾ എടുക്കൂലാന്ന്. ഇത്ര തന്നെ ചൊറുക്കാക്കി കുട്ടപ്പനാക്കി വെച്ചാൽ തന്നെ ആളുകൾക്ക് പരാതിയും പരിഭവം ഉണ്ടാവും, എനിക്കറിയാലോ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ആ, ഇത് 2018 G4 Crysta തന്നെ, റീവണ്ടി.
അപ്പോൾ ഇതിപ്പോൾ ഏതാ മോഡൽ പറഞ്ഞാൽ? ആ, അത് കേരളയാണോ റീ ആണോ? ആ, നല്ല വൃത്തിയുണ്ട്, വേറെ ഒന്നും പറയാനില്ല.
റീവണ്ടി G4. ആ,
അതുപോലെ തന്നെ കിലോമീറ്ററോ
കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 163.
എന്തൊക്കെ വില?
ഇത് നമുക്കൊരു ഒറ്റ വില പറഞ്ഞാൽ മതി, 13.75 ഉറുപ്പ്യക്ക് കൊടുക്കാം.
ആ, 13,75,000 രൂപയ്ക്ക്.
ആ,
അത് മാനുവൽ വണ്ടി അല്ലേ?
18 G4 manual.
Manual മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല.
ആ
ഇതിന് ഒരുവിധം വണ്ടിക്കൊക്കെ നല്ല കട്ട ടയറിന് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല എന്നുള്ളൂ.
അതെ,
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2016 വണ്ടി, ക്രിസ്റ്റയിലെ ഫസ്റ്റ് സ്റ്റാർട്ടിങ്.
16? ആ, 16 മോഡൽ അല്ലേ?
അതെ,
അത്യാവശ്യം എന്താ പറയുക, ബോഡി വൈസ് ഒക്കെ നല്ല ക്ലീൻ ആണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ റീ തന്നെയല്ലേ?
ഒക്കെ റീ തന്നെയാണ്. 16 ആണ്, G4 ആണ്, മാനുവൽ ആണ്, റീ രജിസ്ട്രേഷൻ ആണ്.
ആ, ഇന്റീരിയറൊക്കെ സീറ്റുകളൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ?
ഓ, സീറ്റ് കവറും അതിങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറയണ്ട. Seat cover, Android, door beading, door visor, പിന്നെ ക്യാച്ച് കവർ, ഡിക്കിപ്പട്ട, യൂപ്പട്ട, ഇതൊക്കെ അഡീഷണൽ നമ്മൾ ഫുള്ള് ചെയ്ത് വെച്ചിട്ടേ വണ്ടി കൊടുക്കുള്ളൂ.
അതാണ്. പിന്നെ ഇതിൻ്റെ ഒരുവിധം എല്ലാ വണ്ടീൻ്റെയും ബാക്കും ഫ്രണ്ടും ഒക്കെ ഒരേ നീറ്റല്ലേ? അതുകൊണ്ട് ഞാൻ പിന്നെ
അതെ അതെ അതെ. ഇതിലെന്താ രജി?
അല്ല, അതുകൊണ്ട് ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കാത്തത്. നിങ്ങൾ കാര്യം ചെയ്താൽ ഇനിയിപ്പോൾ ഏതെങ്കിലും വണ്ടിയുടെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുക്കൂലേ?
അതെ അതെ, അത് നമ്മളെ എല്ലാ വീഡിയോയിലും നമ്മൾ പറയലുണ്ട്. എന്ത്, നമ്മളെ എല്ലാ വണ്ടിയും നമ്മൾ 3-4 നമ്പർ കൊടുക്കേണ്ട.
ആ
ഈ നമ്പറിലൊക്കെ നമ്മളെ കാറ്റലോഗ് ഉണ്ട്. ഈ കാറ്റലോഗിൽ വണ്ടിൻ്റെ A to Z detail ഉണ്ടാവും.
ആ,
ഇനി ആളുകൾക്ക് അത് പോരാ എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ എല്ലാ വണ്ടിൻ്റെ വീഡിയോകൾ അയച്ചു കൊടുക്കും.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ.
അപ്പോൾ ഇതിപ്പം മോഡൽ പറഞ്ഞതായിരുന്നു
ഇത് 2016 ഒരു ഇന്നോവയിൽ നിന്നൊരു ക്രിസ്റ്റയിലേക്ക് പോകണം എന്നുള്ള ആഗ്രഹക്കാരനൊരു വണ്ടി ഞാൻ കൊടുക്കും.
G4 അല്ലേ?
G4 അതിന് മാനുവൽ വണ്ടി, അതായത് ക്രിസ്റ്റ ഇറങ്ങിയ ഫസ്റ്റിലെ വണ്ടി.
മാനുവലാ? എന്താ വില?
ഒറ്റ വില ഇത് പറയുള്ളൂ, 11,75,000 റുപ്യക്ക് കൊടുക്കാം.
മതി മതി. എത്രയ്ക്ക്?
11,75,000 റുപ്യക്ക് 16 വണ്ടി.
അതും പേപ്പറായ വണ്ടി.
പേപ്പറായി ഓലെ പേരുകൾ മാറ്റി കൊടുക്കും. അതാ അതിൻ്റെ കച്ചവടം.
എനിക്ക് തോന്നുന്നു 16 സാധാ ഇന്നോവ ഇപ്പം വിൽക്കുന്നില്ലേ 11 ലക്ഷം റുപ്യക്ക്?
അതാണ് ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എന്താ പറയുക, നമ്മളൊരു ആഗ്രഹക്കാരനൊരു വണ്ടി വേണമെന്നുണ്ടെങ്കിൽ നമ്മളാ വണ്ടി 11.75 റുപ്യക്ക് ക്രിസ്റ്റ ഒന്നും എന്താ പറയുക, അതായത് ദുനിയാവിൽ വേറെ കിട്ടൂല.
അതെ. ആ,
അതർ സ്റ്റേറ്റ് അല്ല കേട്ടോ, KL ആക്കി വെച്ച വണ്ടി.
അതെ, അതാണ്.
അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്.
പേപ്പർ ഒന്നും എടുക്കണ്ട, വന്ന് ഓടിച്ചങ്ങ് കൊണ്ടുപോയാൽ മതി അല്ലേ?
ആ അതെ, ഇന്ധനം അടിക്കുക, ഓടുക.
ആ, പക്ഷെ ടയർ ഭാഗങ്ങൾ നല്ല അടിപൊളി ടയർ.
ടയർ നാലും പുതിയത്, first class insure, seat cover, Android, ഇങ്ങനെ അഡീഷണൽ നമ്മൾ നീട്ടിപ്പരുത്തി പറയണ്ടല്ലോ, എല്ലാം A to Z കണ്ടീഷനിലാണ്.
ആ, അതെ. ഇപ്പം നമ്മളിവിടെ കാണിച്ച വണ്ടിക്കൊക്കെ ഓൾമോസ്റ്റ് ഒരു 90% ലോണും കയറില്ലേ? നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ?
ഏതൊരു വണ്ടി ഈ ലോൺ എന്ന് പറഞ്ഞ സംഗതി അജു, ആളെ ചൊറുക്കിനല്ല ലോൺ, വ്യക്തിയുടെ പ്രൊഫൈലിനാണ് ലോൺ കൊടുക്കുക.
ആ, അതെ അതെ അതെ,
അങ്ങനെ ഉണ്ടല്ലോ. ആ നല്ല പൈസരായി വന്നാണ്ട് എനിക്കൊരു കോടി റുപ്യ ലോൺ വേണമെന്ന് പറഞ്ഞാൽ ചിലപ്പം കിട്ടിക്കൊള്ളണമെന്നല്ല. ഇജ്ജ് ചെന്നാൽ ചിലപ്പോൾ എനിക്കൊരു കോടി ബാങ്ക് തരും, അതിന് മാത്രം ട്രാൻസാക്ഷൻ എനിക്ക് ഉണ്ടാവും.
അതാണ്. ആ, പിന്നെ ആ, മനസ്സിലായി മനസ്സിലായി.
പറഞ്ഞു വേണ്ടിയിട്ടില്ലേ എന്ന രീതിയിലാണ് ഫിനാൻസിന്റെ കാര്യം.
അതെ.
ആളെ പ്രൊഫൈൽ എടുത്തിട്ട് ഡോക്യുമെന്റും കാര്യങ്ങളും എടുത്തിട്ട് പക്കയാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, മാക്സിമം ലോണ് 1 റുപ്യ, 1.5 റുപ്യ, 2 റുപ്യൻ്റെ.
ആ, അതായത് വളരെ ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ ബാങ്കിങ്ങിൻ്റെ കംപ്ലീറ്റ് ഹിസ്റ്ററി ക്ലീൻ ആയിരിക്കണം അല്ലേ?
ആ ഇപ്പൊ പറഞ്ഞതാണ് അതിന്റെ പോയിന്റ്.
അതാണ് ബേസിക്.
നമ്മൾ നീട്ടി.
ആ, അപ്പോൾ
അതെ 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 അതെ. ഒരു Aadhaar card, PAN card, bank statement, കരടച്ച receipt ഇതൊക്കെ പാടെ കൊടുത്തു. അല്ലെ നല്ല ടെറസിന്റെ വീടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1.5 റുപ്യ മുടക്കിയാൽ മതി.
അതെ അതെ അതെ,
ബാക്കി ബാങ്ക് കൊടുക്കും. ഓല അടച്ചല്ലേ എന്നുള്ള ബാങ്ക് പോലുമായിട്ടാണല്ലോ നോക്കണത്.
ശരി. അപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഇത്രയും ഇത് നമ്മൾ വില പറഞ്ഞോ?
ആ, ഇത് പറഞ്ഞല്ലോ നമ്മള്, ഇത് നമ്മൾ ഒറ്റ വില, ഫിക്സ്ഡ് വില പറഞ്ഞല്ലോ, 11.75 റുപ്യ.
11, ആ 11, ആ
ഇതൊക്കെ ഒരു ആവശ്യക്കാരനാണെങ്കിൽ 11 റുപ്യ ലോണും കൊടുക്കും കേട്ടോ. ഇനി 75 റുപ്യക്ക് ക്രിസ്റ്റ കൊടുക്കുന്നൊന്നും ഞാൻ പറയില്ല.
അത്രേ ഉള്ളൂ. അതെ, ആ
11.75 റുപ്യക്ക് വണ്ടി കൊടുക്കും. ലോൺ എത്രയാണ് ആകുന്നത് അതിന്റെ ബാക്കി പൈസ തന്നാൽ മതി.
ചെയ്ത് കൊടുക്കാം അല്ലേ? അപ്പോൾ നമുക്ക് ബാക്ക് സൈഡിലായിട്ട് വരുമ്പോൾ ഇവിടെ ഒരു നിരയും കൂടി കിടപ്പുണ്ട് കേട്ടോ.
അതെ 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 അതെ.
നമുക്ക് പെട്ടെന്ന് ഓടിച്ചങ്ങ് പറഞ്ഞു പോവാം അല്ലേ?
പെട്ടെന്ന് ഓടിച്ച് പറഞ്ഞു പോവാ.
ഇനിയിപ്പോൾ ഓവർ ഡീറ്റെയിൽ ആക്കണ്ട, നമുക്ക് നേരെ അങ്ങ് പറഞ്ഞു പോവാം.
അതെ അതെ.
അപ്പോൾ നൂറുദ്ദീൻകാ, ബാക്കിലെ ഈ 4 വെള്ള വണ്ടി തന്നെ നമുക്ക് ബാക്കിലെ നേരെ അങ്ങ് പറഞ്ഞു തുടങ്ങാം.
ആ അതെ അതെ. നേരാന്ന് പറഞ്ഞാൽ നോക്കിയ മാസം അല്ല, ഇവിടുന്ന് ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്താൽ ക്രിസ്റ്റയാണ് നിൽക്കുന്നത്.
നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവാം കേട്ടോ. അതെ,
ഒരു 40ഓളം വണ്ടി ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
എന്താല്ലേ?
40ഓളം വണ്ടി ഇപ്പൊ സ്റ്റോക്ക് ഉണ്ട്.
അതെ,
ആവശ്യക്കാരെന്തായാലും ഇത് കണ്ടോട്ടെ എഴുതിയിട്ടാണെന്ന് ഇങ്ങനെ നമ്മൾ പറയാൻ കാരണം.
അത് ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ കേട്ടോ. ഇവിടെ വരിക, വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടത് ഇവിടെ ഉണ്ട്.
കൺഫ്യൂഷൻ ആകുന്ന ഒരു സംഭവം ഞാൻ പറഞ്ഞില്ലേ, പല സംഗതികളും ഈ സ്ത്രീകൾ എന്താ പറയുക, നമ്മൾ കുറ്റപ്പെടുത്തല്ല, സ്ത്രീകൾ ടെക്സ്റ്റൈൽസിക്ക് പോയ മാതിരി ചില കസ്റ്റമർ വന്നാൽ ഒരു ബുദ്ധിമുട്ടാകുകയാണ്.
അതെ, ആ
ജോ ഏതാ വേണ്ടിയ, ചുവപ്പ് വേണോ കറുപ്പ് വേണോ സിൽവർ വേണോ ഗ്രേ വേണോ മുന്തിരി കളർ വേണോ വെച്ചിട്ട് കൺഫ്യൂഷൻ ആകുകയാണ്.
ഏതാ വേണ്ടതെന്നല്ലേ? അതാണ്. എന്നാൽ പിന്നെ നമുക്ക് വേഗം പറഞ്ഞു പോവാ.
അതെ അതെ. ഇത് 2018 G+ ക്രിസ്റ്റയാണ്.
ഇത് മോഡലൊക്കെ എന്താ? G+ അല്ലേ?
ആ, നിലവിൽ MH ആണ്, അത് നോക്കണ്ട, ഞാനിത് KL കൊടുക്കുള്ളൂ.
ആ അതെ,
NOC ആയതാണ്, KL കൊടുക്കുള്ളൂ.
MHന്റെ പരിപാടി ഇല്ല.
MHന്റെ പരിപാടിയല്ല. ആളുകളായിട്ട് എന്താ പറയുക, കസ്റ്റമറായിട്ട് നമ്മൾ എന്താ പറയുക, മാക്സിമം മിംഗ്ലിങ്ങിൽ പോകാന്നുള്ള പോലെ നമ്മൾ ശത്രുവായി കാണാൻ കഴിയൂല.
അതെ, അത്രേ ഉള്ളൂ.
നേരത്തിന് കിട്ടിയില്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, ഓലായിട്ട് നമ്മൾ വാക്ക് തർക്കത്തിനും ഇതിനൊക്കെ അല്ലെങ്കിൽ തന്നെ ആൾക്കാർക്ക് പേടിയാ.
ആ അതാണ്. ഇതിപ്പോൾ നമുക്ക് 18 പറഞ്ഞേ, എന്താ വില?
18 G+ Crysta. ഇത് നമ്മൾ 14 ഉറുപ്പ്യൊക്കെ ചോദിക്കും. മാന്യമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് കുറച്ച് കൊടുക്കാം.
അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
ആ, ഇത് 19 G+ ആണ്, ഹരിയാനക്കാരനാണ്.
അടുത്ത വെള്ള വണ്ടി ഇതാണെങ്കിലോ?
ഇതൊക്കെ കേരളത്തിലാട്ട കച്ചവടം, അതൊന്നും നിങ്ങൾ നോക്കണ്ട.
ആ, ഇതൊക്കെ നിങ്ങൾക്ക് ടാക്സിക്കാർക്ക് ഉള്ളതാണ് കേട്ടോ മെയിനായിട്ട്.
ആ അതെ അതെ അതെ. ടാക്സിക്കാർക്ക് ഇനി ആവശ്യക്കാരാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ടാക്സി ആക്കിയൊക്കെ കൊടുക്കാൻ പറ്റും.
ആ, അതേപോലെ തന്നെ നിങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് തരുകയും ചെയ്യും അല്ലേ?
1.55 ഓടിയിട്ടുള്ളൂ വണ്ടി. ഹരിയാനക്കാരൻ, 2019 G+ ആണ് വണ്ടി.
ആ
ഇത് നമ്മൾ 5 ഉറുപ്പ്യ ചോദിക്കും, ന്യായമായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
അടിപൊളി.
ആ അതെ അതെ.
അതൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടികളാട്ടോ.
ഇത് 2020 വണ്ടിയാണ്, UP-കാരനാണ്.
ആ,
ഇതും നമ്മൾ എന്ത് ചെയ്യും, 2020 ആണ്. 20-ല് G4+ ആണ്.
ഇത് G4 തന്നെയല്ലേ? ആ
ആഡ് ബ്ലൂ അല്ല, ആഡ് ബ്ലൂ 2020-ല് ആഡ് ബ്ലൂ വരുന്നുണ്ട്, രണ്ടും വരുന്നുണ്ട്.
ആ, ഇത് ആഡ്ബ്ലൂ ഇല്ല അല്ലേ?
ആഡ് ബ്ലൂ അല്ല, സാധാ നോർമൽ വണ്ടിയാണ്.
ആ ശരി.
ഇത് ഇതുപോലെ തന്നെ നമ്മൾ 5.75 ഉറുപ്പ്യ ചോദിക്കും, ന്യായമായിട്ട് നമുക്ക് 20 വണ്ടി കേട്ടോ.
ആ,
ഇതൊക്കെ ആവശ്യക്കാരനാണെങ്കിൽ 5 ലക്ഷം ഉറുപ്പ്യ ലോൺ വരെ കിട്ടും.
ഒരു കാര്യം ആലോചിക്കണം, 20 വണ്ടിയാണ് 15.75 പറയണല്ലേ?
5.75 ഉറുപ്പ്യക്ക് KL ആക്കി ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക.
ആ, ഈ 20 വണ്ടി കേരളാക്കണ തന്നെ വേണ്ട 2, 2.5, 3 ലക്ഷം റുപ്യ അടുത്ത്.
അത്ര വരൂല. അത് G+ ആയതുകൊണ്ട് 2.25 to 2.5, അജ് പറഞ്ഞാൽ മൂന്നൊന്നും പതിൽ 2.25 to 2.5 എന്തായാലും വരും.
ആ, അത്രയും വരില്ലേ? ശരി, അപ്പൊ അതൊക്കെ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്, ആലോചിക്കണം.
അതെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 2016 Z automatic original Kerala വണ്ടി.
ആ, ഒറിജിനൽ കേരള സെറ്റ് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, സെഡ് ഓട്ടോമാറ്റിക് ഒറിജിനൽ കേരള വണ്ടി.
ആ,
കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയിട്ടുണ്ട്, 3 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്രയുണ്ട്? അതെ,
അതിനുള്ള വിലക്കുറവിൽ നമ്മൾ വണ്ടി കൊടുക്കുന്നുണ്ട്.
അതായത് മോഡല് ആ അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി, 3 ലക്ഷം ഓടി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
16 സെഡ് ഓട്ടോമാറ്റിക് കേരള വണ്ടി, അന്നത്തെ ഏറ്റവും ടോപ്പ് വണ്ടി. 3 ലക്ഷം ഓടിയാണ്, അതൊന്നും ഇപ്പോൾ ഒരു കുഴപ്പമില്ല. എനിക്കറിയാലോ, മൂന്നല്ല പിന്നെ 6 ഓടിയാലും ക്രിസ്റ്റക്കൊന്നും സംഭവിക്കൂല എന്ന് അനക്കും എനിക്കും അറിയാം.
അതെ, പക്ഷെ എന്നാലും വരുന്നവർ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
പക്ഷെ വരുന്നവർക്കൊരു പേടിയൊക്കെ രാജു, ഇതിങ്ങനെ കാണുമ്പോഴേ ആ ഇത് 3 ഓടിയല്ലോ, ഇവിടെ ഇപ്പോൾ 8 ലക്ഷം ഓടിയ വണ്ടിയൊക്കെ നമ്മൾ എടുത്ത് വിറ്റ് കാണാൻ ഓലായിട്ട് നമുക്ക് നല്ല ബന്ധപ്പെടുന്നുണ്ട്.
അതെ. ആ, വേറൊരു കേസുണ്ട്. ഈ വണ്ടി നിങ്ങൾ ഓടിക്കുക, ഒരു 10,000 കിലോമീറ്റർ ഓടി വണ്ടി ഓടിച്ചു, ഇതായിരിക്കും കുറച്ചും കൂടി അല്ലേ?
കറക്റ്റ് ഇജിപ്പോ പറഞ്ഞതാണ് അതിന്റെ പോയിന്റ്. ഈ വണ്ടി ഓടിക്കണ സ്മൂത്തും ആ ഒരു കണ്ടീഷനും അതൊന്നും പുതിയ വണ്ടിക്ക് കിട്ടൂല.
ആ അതെ
ഇത് വണ്ടി ഇങ്ങോട്ട് മൊത്തത്തിൽ കയ്യിൽ ഒന്ന് സീറ്റിംഗ് ആയി വരും, ക്ലച്ചും ബ്രേക്കും കാര്യങ്ങളും.
അതെ, എല്ലാം കുറച്ചൊന്ന് ഫ്രീ ആയി, കുറച്ച് തേയ്മാനമൊക്കെ വന്നപ്പോൾ നല്ല ഫ്രീ ആയി.
ആ അതെ അതെ അതെ, അതന്നെ അതിന്റെ വിഷയം. ആ അതെ അതെ അതെ,
പക്ഷെ എഞ്ചിൻ ഗിയർ ബോക്സ് ഒന്നും ഒന്നും പേടിക്കണ്ട കേട്ടോ.
ഒന്നും ആവില്ല, അനങ്ങൂല അനങ്ങൂല, പക്കയാണ് പക്കയാണ്.
ബാക്കി ബോഡി വൈസ് ഒക്കെ പക്കയല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് 2016 സെഡ് ഓട്ടോമാറ്റിക് കേരള വണ്ടി നമുക്ക് ഒറ്റ വിലയെ പറയുന്നുള്ളൂ, 15,25,000 ഉറുപ്പ്യ.
ആ ആ ആ അതും അത് ഈ കിലോമീറ്റർ കുറച്ച് കൂടുതൽ ഓടിയതുകൊണ്ട്.
കിലോമീറ്റർ കൂടിയോണ്ട് റീവണ്ടിന്റെ വിലക്കാണ് കൊടുക്കുന്നത്.
ശരി, അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2019 G+ Crysta, 1.40 കോടി ഒറിജിനൽ കേരള വണ്ടി.
19 G plus അല്ലേ? ആ, ഇത് ഒരുവിധം എല്ലാ വണ്ടീൻ്റെ ഇന്റീരിയറൊക്കെ സെയിം ആട്ടോ, വെറുതെ ഇങ്ങനെ കാണിക്കാന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മെമ്മേം പറഞ്ഞു പോണേ.
അല്ല, അത് ആവശ്യക്കാർ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ വിളിച്ചല്ലെങ്കിൽ നമ്മളെ വാട്സപ്പിൽ നമ്മളെ ഈ കൊടുക്കണ നമ്പറിൽ ഒരു ഹായ് ആണ് വിട്ടാൽ നമ്മളെ ലിങ്ക് മൊത്തം കിട്ടും.
ആ, കാറ്റലോഗ് ഉണ്ട് അല്ലേ?
ആ കാറ്റലോഗിൽ ഹായ് വിട്ട ലിങ്ക് കിട്ടും. അതിൽ റെഡി സ്റ്റോക്കുള്ള ഏതെങ്കിലും നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, കൈകാര്യം ചെയ്താൽ മതി.
അതെ. ഇനി ഇതെന്താ വില?
19 G+ automatic 1.40 കോടി വണ്ടിക്ക് നമ്മൾ 19.5 റുപ്യ, 19.5.
19.5. ആ, ഇതോ
ഇത് 2018 G4 automatic, 2018 G4 automatic വണ്ടിയാണിത്.
G4 automatic അല്ലേ? ആ, ഇത് നമുക്ക് കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ ജെനുവിനാണ് 1.59, 1.60.
1.60 അല്ലേ?
ആ ഇത് നമ്മൾ 17.25 ഉറുപ്പ്യ നമുക്ക് കൊടുക്കാം, 17.25 ഉറുപ്പ്യക്ക് കൊടുക്കാം.
വിലയോ? 17.25. അടിപൊളി. വീണ്ടും ഒരു സെഡ് ഓട്ടോമാറ്റിക്കാ?
അതുപോലെ ഇത് ഏത് എങ്ങനെ?
ഇത് സെഡ് ഓട്ടോമാറ്റിക്കാ?
ഇത് സെഡ് ഓട്ടോമാറ്റിക് 2016.
16.
ആ ഇത് നമുക്ക് 15.5 ഉറുപ്പ്യ നമ്മൾ ആസ്ക് ചെയ്യുന്നുണ്ട്, ന്യായമായിട്ട് നമുക്ക് കുറച്ച് കൊടുക്കാം.
ആ, റീ അല്ലേ?
ഒറിജിനൽ റീവണ്ടി, സോറി ഒറിജിനൽ കേരള അല്ല, റീവണ്ടി.
ഒറിജിനൽ അതാണ്.
ആ
അതുപോലെ തന്നെ ഇതാ ഒരു വെള്ള വണ്ടി കൂടി ഉണ്ടല്ലോ, ഇത് ഫുള്ളാണല്ലോ. ഇതിപ്പോൾ ഏതാ മോഡൽ വരുന്നത്?
ഇത് 2017 V option വണ്ടി, 17 V.
17 V. ആകെ ഇത്രേ സമയത്തിനിടയ്ക്ക് ഒരു വി ആണ് അല്ലേ?
അതെ അതെ, അല്ലല്ല വീൻ്റെ അടുത്തുണ്ട് കേട്ടോ. വി ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോണ രണ്ട് വണ്ടി കൂടിയുണ്ട്, വേറെയും വണ്ടികളുണ്ട്.
ആ
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എന്താ പറയുക, ഒരു ആവശ്യക്കാരെ ക്രിസ്റ്റ എടുക്കാൻ വരുന്നവന് G4, V, Z, 2.8, 2.4 എല്ലാ സാധനവും ഇപ്പൊ റെഡി സ്റ്റോക്ക് നമ്മൾ എടുത്തിട്ടുണ്ട്.
ആ സ്റ്റോക്ക് ഉണ്ട് അല്ലേ? അപ്പം എന്തായാലും ആ 18 V.
ആവശ്യക്കാരനാണെങ്കിൽ എന്താ ചെയ്താൽ മതി, നിങ്ങൾ വിളിച്ചാൽ മതി. 18 V റീവണ്ടി.
ശരി, അടിപൊളി. എന്താ കിലോമീറ്ററൊക്കെ?
ഇത് കിലോമീറ്റർ ഇതിനകത്തുള്ള കിലോമീറ്റർ 1.96 കിലോമീറ്റർ, രണ്ടിൻ്റെ ഉള്ളിൽ ഓടിയ വണ്ടി.
വിലയോ? വിലയോ
ഇത് നമ്മൾ 14.5 ആസ്ക് ചെയ്യും, ന്യായമായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കും.
കുറച്ചും കൊടുക്കാം അല്ലേ?
ന്യായം എന്ന് പറഞ്ഞ സംഗതി ഇതിൽ വലിയൊരു ഘടകമാണല്ലോ.
പിന്നല്ല, അതെ, മാന്യമായിട്ടങ്ങ് ചെയ്ത് കൊടുക്കുക.
ന്യായമുണ്ട് അന്യായമുണ്ട് കച്ചവടത്തിൽ, അങ്ങനെ ഉണ്ടല്ലോ. അത് അത്രേ ചെയ്യുള്ളൂ ജോ. ഇത് ഞാൻ പറഞ്ഞില്ല, ഇപ്പൊ ഈ ഏരിയയിൽ എനിക്കറിയാലോ, ഇപ്പൊ ഇജ്ജ് ഒരുപാട് വീഡിയോ ചെയ്യുന്ന ആളാ, അവിടെ ഒരു 50-60 ഷോപ്പുണ്ട്.
ആ ആ അതെ,
ഇന്റെ ചൊറുക്കും എൻ്റെ ചാനലും ഇന്റെ ചൊറുക്കൊന്നും കണ്ടിട്ട് ആരും വരൂല. ആളുകൾക്ക് വണ്ടി നല്ലാകുക, വില കുറയുക.
ഇല്ല, വണ്ടി നല്ലതാണെങ്കിൽ മാത്രമേ വരുള്ളൂ. അതെ,
പിന്നെ പഴയ കാലമൊന്നുമല്ല, പണ്ടൊക്കെ മാർക്കറ്റ് അറിയാൻ ആരെയും വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. ഇപ്പൊ അതല്ല, അവനാന്റെ മൊബൈലിന്റെ വിരൽത്തുമ്പിൽ എന്ത് ചെയ്യാണ്, മാർക്കറ്റ് അറിയാൻ കഴിയും.
എല്ലാം കിട്ടും, ഒരു തരികിട നടക്കൂല.
ആ അതെ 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 അതെ.
അപ്പം ഇനി ഇതിപ്പോൾ ഇത് മോഡൽ ഏതാ പറഞ്ഞേ?
ഇത് 2018 കേരള വണ്ടി.
എന്താ വില?
2018 കേരള വണ്ടി നമ്മൾ 15 ഉറുപ്പ്യക്ക് നമുക്ക് കൊടുക്കാം.
15 ലക്ഷം.
ഒറിജിനൽ കേരള വണ്ടി കേട്ടോ.
അതെ, അതുപോലെ തന്നെ
ഇതും അതുപോലെ തന്നെ 2018 കേരള വണ്ടി.
ആ
ഇത് ചെറിയൊരു മാറ്റങ്ങൾ നമുക്ക് വേണമെങ്കിൽ വരുത്താം. രണ്ടും 15 ഉറുപ്പ്യ നമ്മൾ ഈക്വൽ ആവശ്യപ്പെടും. ഒരു 14.75 ഉറുപ്പ്യ നമുക്ക് രണ്ടും കെട്ടിച്ച് വിടാവുന്നതാണ്.
ആ കൊടുക്കാം അല്ലേ? ശരി, അതുപോലെ തന്നെ ഇതാ ഒരു 3 വണ്ടി കൂടി വെള്ള കളർ വണ്ടിയുണ്ട്.
മൂന്ന് വണ്ടി കൂടി നമ്മൾ വെള്ള വണ്ടി കാണിച്ചു കൊടുത്താൽ എന്തായി, നമ്മളെ ഈ എപ്പിസോഡ് ക്രിസ്റ്റൻ്റെ എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം.
ആ, പൂർത്തീകരിക്കാം. അതെ മതി, ഇത് കുറേ നേരമായി എന്തോ.
ആ അതെ അതെ. ഇത് 2018 പിന്നെ റീ വണ്ടിയാണ്, റീ ആക്കി കൊടുക്കുന്ന വണ്ടിയാണ്.
ആ
റീ ആക്കിയിട്ടേ വണ്ടി തരുള്ളൂ.
ആ ശരി,
18 വണ്ടി നമ്മൾ 14 റുപ്യ ആസ്ക് ചെയ്യും. നമുക്കൊരു 13.75 റുപ്യ ഇത് നമ്മൾ കൊടുക്കും.
കൊടുക്കൂ അല്ലേ?
ആ പിന്നെ അതുപോലെ ആ വണ്ടി 18 V ആണ്, 18 V ആണ്, 18 മോഡൽ V ആണ്.
അതുപോലെ തന്നെ ഇത് വി ആണോ? 18 വി അല്ലേ? ആ ആ
നിലവിൽ UP കാരനാണ്. NOC അവിടെ നിന്ന് കൊറിയറിൽ അയച്ചിട്ടുണ്ട്. സാധനം പെടുത്തിയ KL 10 ഇത് നമ്പറാക്കി കൊടുക്കും, KL 10ലേക്ക് നമ്പറാക്കി കൊടുക്കും.
KL 10ലേക്ക് എടുക്കൂ അല്ലേ? ശരി.
ഇത് നമ്മൾ എന്ത് ചെയ്യാണ്, 16 റുപ്യ ആസ്ക് ചെയ്യും.
ആ ആ
18 V ആണ്. ഒരു 5.5 5.75-ന്റെ മേലെ, 5.5-ന്റെ മേലെ എന്ത് കിട്ടിയാലും കൊടുക്കും.
അത്രേ ഉള്ളൂ.
അങ്ങനെ ഉണ്ടല്ലോ.
അതെ
ചോദിക്കുമ്പോൾ എന്താ പറയുക, ഈ വരുന്ന ആൾക്കാർക്ക് നമ്മളെന്താ പറയുക, ഒരു ഫിക്സഡ് വില പറഞ്ഞാൽ ഓർക്ക് ഇഷ്ടപ്പെടൂല.
അതെ അതെ.
എന്തെങ്കിലും ഒരു 25,000 റുപ്യ കുറച്ചെങ്കിലും കൊടുക്കാഞ്ഞാൽ സംഗതി വെറുതെ ഒരു മുതൽ കൊടുക്കേക്കാരോ.
15-ന് മേലെ എന്ത് കിട്ടിയാലും കൊടുക്കും.
അല്ല, 15-ന്റെ മേലെ എന്ത് കിട്ടിയാലും
അല്ല, 15.5-ന്റെ മേലെ. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ആരെങ്കിലും 15.5-ന്റെ മേലെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും തരുമോ?
നമ്മൾ കൊടുക്കും, നമ്മൾ കൊടുക്കും.
അപ്പോൾ 15,50,500 രൂപ കൊടുത്താലും അത് കിട്ടും.
ആ അതെ അതെ. അല്ല അതങ്ങനെയാണ്. ഇതൊക്കെ എന്താ പറയുക, നമ്മൾ ചോദിക്കുമ്പോൾ 16 റുപ്യ ചോദിക്കും.
അതെ,
ആൾക്കാർക്ക് എന്തെങ്കിലും കുറച്ച് കൊടുക്കാൻ വലിയൊരു വിഷമ.
അത്രേ ഉള്ളൂ.
ആ ഇത് 18 G+ വണ്ടിയാണ്.
ഇനി ഇതാണെങ്കിലോ? ആ
ഇത് ഏകദേശം ആവശ്യക്കാർക്ക് നമ്മൾ പറയുമ്പോൾ എന്താ പറയുക, പറയണതിൻ്റെ ബമ്പർ, ബോണറ്റ്, ഹെഡ്ലൈറ്റ് ഹലോ ഒക്കെ മാറിയതാണ്.
ആ
ഫ്രണ്ടിലെ ബമ്പർ, ബോണറ്റ്, റേഡിയേറ്റർ മേജർ അല്ല, ടയോട്ട ഷോറൂമിൽ നിന്ന് മാറിയ സംഗതി.
തട്ടിയിട്ടുണ്ട് അല്ലേ? തട്ടിയിട്ടുണ്ട്.
അത് നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതിയല്ലോ.
ആ അതെ അതെ.
അപ്പൊ അതിന്റെ വിലക്ക് കൊടുക്കണോ, അല്ലാതെ ഫ്ലഡ് ഇല്ല, വെള്ളം കയറിയിട്ടില്ല, ടോട്ടൽ ലോസ് അല്ല, സാൽവേജ് ലോസ് അല്ല, ക്യാഷ് ലോസ് അല്ല, ഒരു ലോസും ഈ വണ്ടിയല്ല.
ആ ഈ എയർ ബാഗ് ഒന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല കാക്ക, ഇത് ഷോറൂമിൽ നിന്ന് ചെറിയ ക്ലെയിം ചിലപ്പോൾ 2 ലക്ഷം റുപ്യേൻ്റെ ക്ലെയിം ഉണ്ടാവും. അപ്പൊ അറിയാണെന്നുള്ളൂ നമ്മള്.
അതാ ചെറുതെന്ന് പറഞ്ഞേ.
ആ ഇത് അല്ല, 2 ലക്ഷം റുപ്യ രണ്ട് ഹെഡ്ലൈറ്റ് മാറി അതിൻ്റെ പിന്നെ GST plus labour വരുമ്പോൾ തന്നെ ഉറുപ്പ്യ 40,000 ആയി പോയാ.
അല്ല, അതാ ചെറുതെന്ന് പറഞ്ഞേ.
ഞാൻ പറഞ്ഞ മാതിരി നല്ലത്.
അങ്ങനെ ഉണ്ടല്ലേ? അത്രയും വില ഉണ്ടല്ലേ?
ഷോറൂമാരെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ വണ്ടി വിറ്റിട്ട് ഒരു ഷോറൂമാരനെ പിടിച്ചിക്കാൻ കഴിയൂല.
ആ സർവീസ് തന്നെയാണ് മെയിൻ.
വണ്ടി സർവീസ് ക്ലെയിമിന് വന്നാൽ ഏത് വണ്ടി ഇപ്പൊ ഒന്നും വേണ്ട, ഒരു ആക്റ്റീവ പുതിയത് വിറ്റാ 2000 റുപ്യ ഷോറൂമാരന് കിട്ടുള്ളൂ.
ആ
പക്ഷെ എങ്ങനെ പിടിച്ചിരിക്കുന്നു ചോദിച്ചാൽ മിനിമം ഒരു ദിവസം 100 വണ്ടിയെങ്കിലും സർവീസിന് വരും.
അതെ അതെ അതെ.
അയിമലാണ് ഇവർ പിടിച്ചു നിൽക്കുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതാണ് അതാണ് പാർട്സാണ് സർവീസുമാണ് മെയിൻ.
ആ അതെ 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 അതാണ് അതിന്റെ പോയിന്റ്.
അപ്പോൾ ഇതെന്താ വില?
ഇതെന്തായാലും നമ്മളെന്താ പറയുക, നീട്ടിപ്പരത്തി പറയണില്ല. ഇതൊരു ആവശ്യക്കാരനാണെങ്കിൽ മാക്സിമം പ്രൊഫൈലുള്ള ഫുള്ള് ലോൺ തന്നെ കിട്ടും.
വില എത്രയുണ്ട്?
വില നമുക്ക് 12 ലക്ഷം റുപ്യക്ക് ഈ വണ്ടി ഫൈനലായിട്ട് കൊടുക്കാം.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ 18 G4 വണ്ടിയാണ് നിങ്ങൾക്ക് 12 ലക്ഷം രൂപയ്ക്ക്.
2018 G+. 12 ലക്ഷം റുപ്യക്ക് 12 ലക്ഷം റുപ്യ പ്രൊഫൈലുള്ള ആൾക്ക് ലോണും കിട്ടും.
അതാണ്. വേറെ കേസ് പറഞ്ഞാലോ?
ആ ഇത് വെറുതെ നമ്മൾ ഫുൾ ലോണിൽ ക്രിസ്ത്യാനാണ് തള്ളാൻ പറയല്ല, അതിന്റെ യഥാർത്ഥ വശമാണ് പറഞ്ഞത്.
ആ ഇത് നിങ്ങൾ എടുത്തോണ്ട് പോവുക, ഒരാഴ്ച ഓടിക്കുക, പക്കയാണെങ്കിൽ മാത്രം മേടിച്ചായി.
ഇനി മാണ്ട 6 ലക്ഷം റുപ്യ തന്നാൽ കൊണ്ടുപോയി ചെയ്തോട്ടെ. ആ പണി ഓഫർ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞതിപ്പോൾ.
12 റുപ്യന്റെ വണ്ടിക്ക് 6 റുപ്യ തന്നാൽ എന്ത് ചെയ്യാ, വണ്ടി കൊണ്ടുപോകാം.
അതെ. അപ്പം എന്തായാലും നിലവിപ്പോൾ ഇവിടുത്തെ നമ്മുടെ NOOR MOTORS-ലെ ഒരു വാഹനങ്ങളുടെയൊക്കെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു ക്രിസ്റ്റ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരാൾ പോലും ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്, ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ പറയുന്നു, ഇവിടെ വന്നൊരു വണ്ടി എടുക്കാൻ നിങ്ങളോട് ആരോടും ഞാൻ പറയില്ല. പക്ഷേ നിങ്ങളൊരു വണ്ടി എടുക്കാൻ പ്ലാൻ ചെയ്യുമ്പോൾ ജസ്റ്റ് വരിക, വന്ന് കാണുക, അയാളെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് പോലെ പൊറോട്ട മേടിച്ചു കൊടുക്കുമോ?
അത് നമ്മൾ ഡെലീഷ്യ ഹോട്ടൽ അടുത്ത് തന്നെ ഉണ്ടല്ലോ, വേണ്ട ഭക്ഷണം വാങ്ങിക്കൊടുക്കുക.
ആ
അപ്പൊ നമ്മളെ വിശ്വാസപ്രകാരം ഒരു മനുഷ്യന് ഏറ്റവും കൂലി കിട്ടുന്ന പുണ്യം കിട്ടുന്ന എല്ലാ ജാതിയിലും മതത്തിലും ഭക്ഷണം ദാഹിക്കുന്നവൻ എന്ത് ചെയ്യുക, വെള്ളം കൊടുക്കുക, വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുക.
ആ
അതിനാണ് ഏറ്റവും കൂലി കിട്ടുക. ഒരാൾക്ക് ഒരു കോടി റുപ്യ വെറുതെ കൊണ്ടുപോയി കൊടുത്തിട്ട് കാര്യമല്ല.
അതെ,
അപ്പൊ ചായയും വെള്ളം കുടിക്കൽ ഇതിലൊരു ചിത്രത്തിലുള്ള സംഭവമേ അല്ല.
അത്രേ ഉള്ളൂ.
ആ
അപ്പോൾ വരിക, വന്നിട്ട് ഈ പറഞ്ഞ പോലെ വണ്ടികളൊക്കെ കാണുക. അപ്പോൾ നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു വണ്ടി തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അത്യാവശ്യം ക്വാളിറ്റി, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളല്ലേ?
അത്യാവശ്യം നല്ല പഴയ, ഞാനോട് നേരത്തെ പറഞ്ഞില്ല, നല്ല ക്വാളിറ്റി വണ്ടി ഇപ്പോൾ പറ്റുള്ളൂ.
ആ
പഴയ കാലത്തെ മാതിരി ചണ്ടപ്പുറായി കച്ചവടമൊന്നും ഇപ്പം നടക്കൂല.
അതെ അതെ.
ക്വാളിറ്റി വണ്ടി നല്ല വൃത്തിയുള്ള മെയിൻറ്റെയിൻ ചെയ്ത ഉഷാറ് കണ്ടീഷനുള്ള വണ്ടി ഉണ്ടെങ്കിൽ ആളുകൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ.
നല്ല വൃത്തിയിൽ, അതും മാക്സിമം വിലയും കുറച്ച് തരും, ലോൺ തരും.
അതെ, അതാണ് നമുക്ക് ലാഭം. നമുക്ക് എത്രയും കുറക്കാം കച്ചവടത്തിൽ.
ആ
നമുക്ക് എന്താ ചെയ്യുക, എത്രയും ലാഭം മേടിക്കും ചെയ്യാം, ലാഭം കുറച്ച് പിന്നെ കുറച്ചും മേടിക്കാം.
അതെ
ലാഭം കുറച്ച് മേടിച്ച വ്യാപാരം പെട്ടെന്ന് നടക്കും.
അതെ അതെ
പിന്നെ ഈ വരുന്ന ആളുകൾ നേരെ എന്ത് ചെയ്യൂല, ഓടി വന്ന് എൻ്റെ അടുത്തേക്ക് വരണം, വന്നിട്ട് നോക്കണം, അപ്പുറത്ത് എല്ലായിടത്തും പോയി നോക്കണം.
അതെ.
എവിടെയാണോ നല്ല വണ്ടി, വിലക്കുറവുള്ള വണ്ടി, അവിടെ നിങ്ങൾ എടുക്കണം.
ഞാൻ പറയുമ്പോൾ കേരളം മൊത്തം നോക്കിയിട്ട് അവസാനം ഇവിടെ വന്നിട്ടേ പോകാവുള്ളൂ, പക്ഷേ അല്ലേ, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ, അത് നമ്മളെല്ലാവരോടും ഒന്ന് പറയും.
ആ അപ്പോൾ എന്തായാലും അതിൻ്റെ പി അല്ലേ, ഓവർ ഇരുടായി തുടങ്ങി.
അതെ, പിന്നെ അതെ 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 അതെ.
അടുത്ത വീഡിയോ കാണാം.
എന്തായാലും 11.75 ലക്ഷം റുപ്യ തൊട്ടുള്ള ക്രിസ്റ്റ നമ്മളടുത്ത് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ
ഒരു ഇന്നോവന്റെ വിലയാണ് ഇപ്പോൾ 2015-16 കേരള ഇന്നോവന്റെ വിലയ്ക്ക് നമ്മൾ 11.75 റുപ്യ തൊട്ടിട്ടുള്ള എല്ലാ മോഡൽ ക്രിസ്റ്റകളും നമ്മളെ കയ്യിലുണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ട്, അതാണ്. ആ അവൈലബിൾ ആണ് അല്ലേ,
16 മോഡൽ തൊട്ടിട്ടുള്ള എല്ലാ ക്രിസ്റ്റകളും നമ്മളതിൽ റെഡി സ്റ്റോക്ക് ഉണ്ട്.
അതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ കാണാൻ മറക്കണ്ട. അതിനകത്ത് കുറച്ച് നല്ല ചെറിയ ഇന്നോവകളും അതുപോലെ തന്നെ ഇവിടെയുള്ള കുറച്ച് എക്സ്ചേഞ്ച് വണ്ടികളും കാണിച്ചു തരാം. ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലം വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.